നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ജേണിയെ പറ്റിയിട്ട്, എൻ്റെ ജേണി എന്ന് ഞാൻ പറയുന്നത് ഇപ്പം എന്താണ്ട നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ, 7000+ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സുമായിട്ടാണ് ഞാൻ നിൽക്കുന്നത് ഇപ്പം ഈ ഒരു പ്ലാറ്റ്ഫോമിൽ. എൻ്റെ കറക്റ്റായിട്ട് പറഞ്ഞാൽ 2024 നവംബറിലാണ് ഞാൻ ഇങ്ങനൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 4 മാസത്തോളം, നവംബർ, ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി, ഒരു 4 മാസത്തോളം ആവുന്നതേ ഉള്ളൂ ഞാൻ ഈ ഒരു യൂട്യൂബ് വീഡിയോ, ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ആ ഒരു ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ ഒരുപാട് പേര് കൊതിക്കുന്ന ഒരു പൊസിഷനിലാണ് ഈ 7000+ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്ന ഒരു നമ്പറിലേക്ക് ഞാൻ എത്തി നിൽക്കുന്നത്. അതിൽ നിങ്ങൾ ഓരോരുത്തരുടെയും പങ്ക് വളരെ വലുതാണ്. ഓരോരുത്തർക്കും അതിൽ അതിൻ്റേതായിട്ടൊരു പങ്കുണ്ട്. അപ്പം നിങ്ങളോടെല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോയുടെ ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് എൻ്റെ മനസ്സ് നിറഞ്ഞ നന്ദി പറയുകയാണ്. എന്നെ ഇത്രത്തോളം കൊണ്ടെത്തിച്ചതിന് കണ്ണ് നിറയുന്ന രീതിയിൽ തന്നെ എനിക്ക് നിങ്ങളോട് അതിന് നന്ദി പറഞ്ഞേ പറ്റൂ. നിങ്ങളാണ് എൻ്റെ സപ്പോർട്ട്, നിങ്ങളാണ് എൻ്റെ ധൈര്യം. എന്നെ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ഞാൻ ഈ അനുഭവിക്കുന്ന ഹാപ്പിനെസ്സിലോട്ട് കൊണ്ടെത്തിക്കുന്നതിന് നിങ്ങൾ ഓരോരുത്തർക്കും ഒരുപാട് ഒരുപാട് പങ്കുണ്ട്. പണ്ടൊക്കെ ഞാനിപ്പം ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിൽ ഞാൻ പണ്ട് മുതൽ, അതായത് പണ്ട് മുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കുറച്ച് നാളായിട്ട് ഒരു ജോലി വേണം എന്നുള്ളൊരു ആഗ്രഹം എന്ന് വെച്ചാൽ ജോലി വേണമെന്നുണ്ട്, പക്ഷെ അതിനുള്ള സാഹചര്യം, മോൻ കൈക്കുഞ്ഞായിരുന്നത് കൊണ്ട് അതിനുള്ളൊരു സാഹചര്യം ഇല്ലായിരുന്നു. പക്ഷെ അവൻ സ്കൂളിൽ പോയി തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോഴത്തേക്ക്, ഒരു ജോലി വേണമെന്നുള്ള സാഹചര്യം വന്നപ്പോഴത്തേക്ക് ഞാൻ അതിനു വേണ്ടി എടുത്ത സ്ട്രഗിൾസ് ഓരോന്നും എൻ്റെ മനസ്സിൽ കൂടെ വന്നു. എന്നെ എവിടൊക്കെ ഞാൻ ഏതൊക്കെ രീതിയിൽ തഴയപ്പെട്ടു എന്നുള്ള കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ കൂടെ വന്നു. ഇപ്പം ഞാൻ എവിടെ വന്ന് നിൽക്കുന്നു എന്നുള്ള കാര്യം എൻ്റെ മനസ്സിൽ കൂടെ വന്നു. ആ കാര്യങ്ങളെല്ലാം ഒരുമിച്ച് ഇങ്ങനെ വന്നപ്പോൾ ഇങ്ങനൊരു വീഡിയോ, അതായത് ഇപ്പോഴും ഒരുപാട് സ്ട്രഗിളിൽ കൂടെ കടന്നു പോകുന്നവരുണ്ട്. എനിക്ക് ഒരുപാട് മെസ്സേജസ് വരാറുണ്ട്, മെയിൽ വരാറുണ്ട്, ഒരുപാട് പേരുടെ കഥ ഞാൻ വായിച്ചിട്ടുണ്ട് മെസ്സേജായിട്ട്. ഒരുപാട് പേർക്ക് എന്നോട് എന്തോ പറയുമ്പം അവർക്ക് എന്തോ ആശ്വാസം കിട്ടുന്നു, ഒരേ തൂവൽ പക്ഷിയായിട്ട് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മെസ്സേജ് എനിക്ക് വരാറുണ്ട്. അപ്പം ഈ ഒരു സ്ട്രഗിളിൽ കൂടി ഇപ്പോഴും കടന്നു പോകുന്നവർക്ക് ഒരു ആശ്വാസമാവട്ടെ, അവർക്കും എൻ്റെ ഈ ഒരു ചെറിയൊരു കഥ ഒരു ആശ്വാസമാവട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം നിങ്ങൾക്കറിയാമല്ലോ, ഞാനിപ്പം എൻ്റെ മെയിൻ ഒരു ഏർണിങ്സ് എന്ന് പറയുന്നത് ഈ ഒരു യൂട്യൂബിൽ നിന്ന് എനിക്ക് കറക്റ്റായിട്ട് ഇപ്പം പറഞ്ഞാൽ എനിക്ക് ഏർണിങ്സ് കിട്ടി തുടങ്ങിയിട്ടില്ല, കിട്ടി തുടങ്ങാറാവുന്നതേ ഉള്ളൂ. ഇതുവരെ എനിക്ക് ഏർണിങ്സ് കിട്ടിയിട്ടില്ല. എന്നാലും ഈ യൂട്യൂബും പിന്നെ ഞാനൊരു കോഴ്സ് ടെലഗ്രാം വഴി നടത്തുന്നുണ്ട്. ഒരു കോഴ്സ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു. അടുത്ത കോഴ്സ് മാർച്ച് 12-ന് സ്റ്റാർട്ട് ചെയ്യും, കറണ്ട് അഫയേഴ്സിൻ്റെ. അപ്പം അതൊക്കെയാണ് എൻ്റെ ഏർണിങ്സ്. ഈ ഒരു ഏർണിങ്സിലോട്ട്, അതായത് ഒരു ജോലിക്ക് പോയാൽ കിട്ടാവുന്നതിൽ കൂടുതലുള്ള ഈ ഒരു ഏർണിങ്സ് എനിക്ക് കിട്ടാവുന്നൊരു നിലയിലേക്ക് എത്തിച്ചത് എന്നെ സത്യം പറഞ്ഞാൽ ആ ജോലിക്ക് എടുക്കാതെ തഴഞ്ഞവർ തന്നെയാണ്. ഞാനിപ്പം ഒരു ജോലിക്ക്, അതായത് ഞാനിപ്പം ഒരുപാട് സ്ഥാപനങ്ങൾ അറിയപ്പെടുന്ന, അതായത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരുപാട് psc പ്ലാറ്റ്ഫോമുകളിൽ ഞാൻ ജോലിക്കായിട്ട് അപേക്ഷിച്ച് പോയിട്ടുണ്ട്. അവിടെ പലയിടത്തും എന്നെ തെരഞ്ഞെടുത്തിട്ട് ലാസ്റ്റ് ടൈമിൽ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് തഴയപ്പെട്ടിട്ടുണ്ട് ഞാൻ.
ലാസ്റ്റ് ടൈമിൽ അത് എന്തൊക്കെ കാരണങ്ങളാണെന്നുള്ള ഒരു ധാരണ എൻ്റെ മനസ്സിലുണ്ട്. പക്ഷെ അതിനെ പറ്റിയിട്ടൊരു തീർച്ച ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇവിടെ പങ്കുവയ്ക്കാത്തത്. പിന്നെ അത് ആവശ്യമില്ലാത്ത വിവാദങ്ങളിലേക്കൊക്കെ കടന്നു പോകും. അതുകൊണ്ട് ഞാൻ അതിനെ പറ്റിയിട്ട് കൂടുതൽ പറയുന്നില്ല. എന്തായാലും അപ്പോയിൻമെന്റ് എത്തും എന്നുള്ള ആ ലാസ്റ്റ് സ്റ്റേജിൽ നിന്ന് വരെ ഞാൻ പലയിടത്തു നിന്നും തടയപ്പെട്ടിട്ടുണ്ട്. അത് എന്നെ മാനസികമായിട്ടൊക്കെ ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ചിട്ടുണ്ട്. ഞാനൊരു ഒരുപാട് പഠിച്ച്, ഒരുപാട് നന്നായിട്ട് പഠിച്ച് ഒരു psc exam എഴുതുമ്പം എനിക്ക് കിട്ടാതെ വരുന്ന അത്രയും തന്നെ മാനസിക വിഷമം ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് ആ ഒരു സ്റ്റേജുകളിലൊക്കെ. അതായത് നമുക്ക് അർഹതയുണ്ടായിട്ടും അത് കിട്ടാതെ വരുമ്പോൾ അല്ലേ, അത് നമുക്ക് കിട്ടുമെന്ന് നമ്മൾ മനസ്സിൽ ഉറപ്പിച്ചു, അവിടെ ഉള്ളവർ നമുക്ക് അങ്ങനെ ഒരു ഹോപ്പ് വന്നു, പക്ഷെ അവസാന നിമിഷം നമ്മളെ കൊണ്ട് തഴഞ്ഞു കളയുക. അതെന്താന്ന് എനിക്കിപ്പോഴും ഒരു തീർച്ചയില്ല, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നില്ല. അപ്പോൾ അതുപോലുള്ള അറിയപ്പെടുന്ന ഒരുപാട് psc പ്ലാറ്റ്ഫോമുകളിലും psc coaching സെന്ററുകളിലും എല്ലാം ഞാൻ ജോലിക്കായിട്ട് അപേക്ഷിച്ച് പോയിട്ടുണ്ട്. ആരും എന്നെ ജോലിക്കെടുക്കാൻ റെഡിയായിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഒരു ട്രയൽ പോലും ആരും എന്നെ കൊണ്ട് എടുപ്പിച്ച് നോക്കിയിട്ടില്ല എന്നതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. ഒരാളുടെ കഴിവ് ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടല്ലേ തടയാവൂ, അതുപോലും ആരും ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. അതൊക്കെയാണ്. പക്ഷെ ആ തഴഞ്ഞത് കൊണ്ട് എന്തായി, ഞാൻ എൻ്റേതായിട്ടുള്ള വഴി കണ്ടെത്തിയല്ലേ. ഇപ്പം ഞാനിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തതും ഇപ്പം ടെലഗ്രാമിൽ കൂടെ ഇത്രയും ഒരു എത്രയാണ് നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികളെ പഠിപ്പിക്കുന്നതും ആ ഒരു അവരൊക്കെ എന്നെ തഴഞ്ഞതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഞാൻ ആ ഒരു സ്ഥാപനത്തിൽ ഒതുങ്ങിക്കൂടിപ്പോയാൻ അവരുടെ ഒരു സ്റ്റാഫായിട്ടല്ലേ, ആ ഒരു സ്റ്റാഫായിട്ട് എന്നെ ഒതുങ്ങിക്കൂടി പോവാതെ എന്നെ ഈ ഒരു എൻ്റെ ഒരു സെൽഫായിട്ട് ഇങ്ങനെ നിർത്തിയത് അവരുടെയൊക്കെ ആ ഒരു അവഗണനയാണ്. അതിന് അവരോടെല്ലാം ഞാൻ ഹൃദയത്തിൽ നിറഞ്ഞ് ഇപ്പം നന്ദി പറയുകയാണ്. സത്യം പറഞ്ഞാൽ അവഗണനയാണ് ഏറ്റവും വലിയ ഇൻസ്പിരേഷൻ. ആ ഒരു വേർഡുണ്ടല്ലോ, അത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും അർത്ഥവത്തായ ഒരു വേർഡാണ്. അവഗണനയാണ് ഏറ്റവും വലിയ ഇൻസ്പിരേഷൻ. നമ്മൾ അവഗണന നേരിടുമ്പം നമുക്ക് ഒരുപാട് മാനസിക വിഷമങ്ങൾ നേരിടും, നമുക്ക് ഒരുപാട് സഹിക്കാൻ വയ്യാത്ത എന്താണ് പറയുന്നത്, നമ്മളൊരു സ്റ്റേജ്, നമുക്ക് ഈ ഒരു ജീവിതം തന്നെ, ഇങ്ങനൊരു ജീവിതം നമുക്ക് ദൈവം എന്തിനാണ് തന്നത്, വെറുക്കപ്പെട്ട ജീവിതം എന്നുള്ളൊരു ആ ഒരു തോന്നലിൽ നമ്മൾ ഒരുപാട് വിഷമിക്കും. പക്ഷെ ആ ഒരു അവഗണനയിൽ നിന്ന് നമ്മൾ സ്പിരിറ്റ് ഉൾക്കൊണ്ട് നമ്മൾ തുടർന്ന് ജീവിക്കാൻ പഠിക്കണം. നമ്മളിപ്പം നമുക്കൊരു ഏറ്റവും വലിയൊരു മെന്റൽ സ്ട്രെയിൻ ഉണ്ടായി, ഒരു മെന്റൽ വിഷമം ഉണ്ടായി. ആ വിഷമം ഉണ്ടാകും, നമ്മൾ തളരും. നമ്മൾ മനുഷ്യരാണ്, നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമ്മൾ വിഷമിക്കും, കരയും, എന്താണ് ഒരുപാട് നമുക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം നമുക്ക് എണീച്ച് നേരെ നിൽക്കാൻ പോലും വയ്യാത്ത മാനസിക വിഷമത്തിലോട്ടാവും. പക്ഷെ അവിടെ അങ്ങനെ കിടന്ന് ഒന്നും രണ്ടും മൂന്നും ദിവസം അങ്ങനെ ഓരോ ദിവസം കടന്നു പോകുന്തോറും അതിൽ നിന്ന് നമ്മൾ കരകയറാതെ ഇങ്ങനെ കിടന്നു പോകുമ്പം ആർക്കാണ് സത്യത്തിൽ നഷ്ടം വരുന്നത്? നമുക്ക് തന്നെയാണ്. ഇപ്പം ഞാൻ റിലേറ്റ് ചെയ്ത് പറയാം, നമ്മൾ ഒരുപാട് നന്നായിട്ട് ഒരുപാട് നാള് ഒരുപാട് എഫോർട്ട് എടുത്ത് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് ഒരു എക്സാമിന് വേണ്ടി പഠിച്ചു. ആ എക്സാമിന്റെ റിസൾട്ട് വന്നപ്പോൾ നമുക്ക് ആ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റിയില്ല എന്നും പറഞ്ഞ് നമ്മൾ ആ ഒരു എക്സാമിനെ ആലോചിച്ച് വീണ്ടും തളർന്ന് ഇനി psc പഠിക്കുന്നില്ല, അല്ലെങ്കിൽ പോട്ടെ എനിക്കിനി PSCയുടെ ഒരു എക്സാമും ക്രാക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്നൊരു മാനസിക നിലയിൽ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ആർക്കാ നഷ്ടം? നമുക്ക് തന്നെ നഷ്ടം. അതായത് നമ്മൾ ആ ഒരു പരാജയത്തിൽ നിന്ന് ഉൾക്കൊണ്ട് നമുക്ക് എങ്ങനെ അത് നഷ്ടപ്പെട്ടു എന്നുള്ളത് മനസ്സിലാക്കി അത് തിരുത്തി മുന്നോട്ട് പോയാൽ നമുക്ക് ജോലി കിട്ടാം അല്ലേ, ജോലി കിട്ടാം. അല്ലെങ്കിൽ നമ്മൾ പിന്നെ അവിടുന്ന് തളർന്നിരുന്ന് കഴിഞ്ഞാൽ നമ്മളെ ആരുമില്ല കൈപിടിച്ച് ഉയർത്താൻ. നമ്മൾ നമ്മളെ തന്നെ കൈ പിടിച്ച് ഉയർത്തണം. അത് എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ ജീവിതം കൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു എക്സാമ്പിൾ തരുന്നത്. ഇങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളിൽ നിന്ന് തഴയപ്പെട്ടപ്പം ഞാൻ എൻ്റേതായിട്ട് ഞാൻ ചിന്തിക്കാൻ തുടങ്ങി, എനിക്ക് വീട്ടിലിരുന്ന് എൻ്റെ സ്വന്തം നിലയിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്കൊരു 100 രൂപയെങ്കിലും ഒരു ദിവസം സമ്പാദിക്കണമെന്നുള്ളത്. നിങ്ങളോട് സത്യസന്ധമായിട്ട് ഞാൻ പറയാം, എനിക്കൊരു 100 രൂപയെങ്കിലും ഒരു ദിവസം സമ്പാദിച്ച് എൻ്റെ ഏട്ടനെ സഹായിക്കണം എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഒരു 100 രൂപയെങ്കിലും ഒരു ദിവസം സമ്പാദിക്കണം. അപ്പോഴാണ് ഞാൻ ഈ ഓൺലൈൻ ട്യൂഷൻ എന്ന് പറയുന്നൊരു ചിന്തയിലോട്ട് എൻ്റെ മനസ്സ് വന്നത്. അപ്പോൾ ഓൺലൈൻ ട്യൂഷൻ എന്ന ചിന്തയിലോട്ട് വന്നപ്പം ഞാൻ പിന്നെ അതിൻ്റെ പ്ലാറ്റ്ഫോംസ്, ഓരോ പ്ലാറ്റ്ഫോംസ് ഒക്കെ അന്വേഷിച്ചു. അങ്ങനെയാണ് ഞാൻ മുമ്പത്തൊരു വീഡിയോ നിങ്ങളുടെ അടുത്ത് ചെയ്തിട്ടുണ്ട്. ഞാനൊരു ഫേസ്ബുക്കിലെ ഓൺലൈൻ ട്യൂഷൻ്റെ ഒരു ഗ്രൂപ്പിൽ, ഒരു ഗ്രൂപ്പിൽ അഡ്വർടൈസ് കൊടുക്കുന്നു, ഇതൊക്കെ ട്യൂഷൻ എടുക്കുമെന്നും പറഞ്ഞ്. അപ്പോൾ എനിക്ക് എൻക്വയറി വരുന്നു. അപ്പോൾ ഒന്നിന് പുറകെ ഓരോരുത്തരായിട്ട് എനിക്ക് കിട്ടാൻ തുടങ്ങുന്നു. അങ്ങനെ എനിക്ക് ചെറിയൊരു വരുമാനം, വലിയ വരുമാനം എന്ന് ഞാൻ പറഞ്ഞില്ല, ചെറിയൊരു വരുമാനം എനിക്ക് ഓൺലൈൻ ട്യൂഷനിൽ കൂടെ. പിന്നെ എനിക്ക് പിന്നെ പിന്നെ അങ്ങോട്ട് പോകും തോറും എനിക്ക് വരുന്ന സ്റ്റുഡൻസിനെ എടുക്കാൻ അതായത് എനിക്ക് ടൈം ഇല്ലാതായി, ടൈം സ്ലോട്ട് ഇല്ലാതെ. ഇൻഡിവിജ്വൽ ട്യൂഷനാണ് എല്ലാവരും പ്രിഫർ ചെയ്യുന്നത് ഓൺലൈൻ ആകുമ്പം. അതുകൊണ്ട് തന്നെ എനിക്ക് ടൈം കൊടുക്കാൻ പറ്റാതെ ഞാൻ എന്താ എനിക്ക് ട്യൂഷൻ എടുക്കാൻ ടൈമില്ലെന്ന് പറയുന്ന രീതിയിൽ വരെ ഞാൻ എത്തി. അങ്ങനെ ആ ഒരു ഓൺലൈൻ ട്യൂഷനുമായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഞാൻ പതുക്കെ ഈ ഒരു യൂട്യൂബ് ചാനൽ ആരംഭിക്കുന്നത്. യൂട്യൂബ് ചാനൽ ആരംഭിച്ചപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എനിക്ക് മുമ്പ് സ്റ്റഡി വിത്ത് എ മമ്മ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. അത് ക്ലിക്കായൊരു യൂട്യൂബ് ചാനലായിരുന്നു. പക്ഷേ അതെനിക്ക് കുറച്ച് നാളെ അത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇപ്പോഴും ആ ഒരു യൂട്യൂബ് ചാനൽ അവിടെ കിടപ്പുണ്ട്. പക്ഷേ എനിക്ക് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പോഴും എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഉണ്ട്. അപ്പോഴും ഞാൻ ഇനി psc related ഒന്നും യൂട്യൂബിൽ ചെയ്യുന്നില്ല എന്ന് ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇനി psc related ഒന്നും ഞാൻ യൂട്യൂബിൽ ചെയ്യത്തില്ല. അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ചിട്ട് ചുമ്മാ ലൈഫ് സ്റ്റൈൽ വ്ളോഗുകളോ ഡെയിലി വ്ളോഗുകളോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാന്നുള്ള രീതിയിലാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ ആരതി അയാനെന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. പക്ഷേ എൻ്റെ മനസ്സും എൻ്റെ പ്രവൃത്തിയും ഒക്കെ PSCയുടെ കൂടെ ആയതുകൊണ്ട് തന്നെ ഈ ആരതി അയാനും ഒരു psc YouTube ചാനലായിട്ട് തന്നെ മാറി. എനിക്ക് അതിൽ നിന്നെല്ലാം നിങ്ങളിൽ നിന്ന് ഒരുപാട് മനസ്സ് നിറഞ്ഞ സപ്പോർട്ട് കിട്ടി, ഇന്ന് ഈ നിലയിലെത്തി. അപ്പോൾ യൂട്യൂബ് ചാനൽ ഞാൻ അങ്ങനെ തുടങ്ങി. അങ്ങനെ പതുക്കെ വന്നപ്പോഴാണ് നിങ്ങൾക്കറിയാമല്ലോ ഞാൻ കോഴ്സിൻ്റെ ഡീറ്റെയിൽസും കോഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തതും ഒക്കെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ കൂടെയാണ്. അങ്ങനെ കോഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ടെലഗ്രാമിലൊരു ചാനൽ തുടങ്ങി ആരതി അയാനെന്നും പറഞ്ഞ്. പതുക്കെ യൂട്യൂബിൽ നിന്ന് അറിഞ്ഞ കുറേ പേരൊക്കെ ടെലഗ്രാമിലോട്ട് വന്നു, ആരതി അയാനെന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലേക്ക് വന്നു. അപ്പോഴാണ് ഞാൻ എന്താണ് 10th mains PYQൻ്റെ, അതായത് LDC 2024 7 ഘട്ടങ്ങളായിട്ട് നടന്ന 7 ക്വസ്റ്റ്യൻ പേപ്പർ, ഇനി വരുന്ന 10th mains secretariatoa labassistant ഒക്കെ എക്സാം വരുന്നുണ്ടല്ലോ. അപ്പോൾ ആ എക്സാം ഫോക്കസ് ചെയ്തുകൊണ്ട് 10th mains question paper എനിക്കും ആ previous year question papers analyse ചെയ്ത് പഠിപ്പിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു അതായത് PSCയുടെ ഷുവറാണ് 10th, അത് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്ത് ഡീറ്റെയിൽ പഠിക്കുന്ന കണക്ക് നമ്മൾ റാങ്ക് ഫയൽ നൂത്ത് വെച്ച് പഠിച്ചാൽ നമുക്ക് അത്രയും ബെനിഫിറ്റ് കിട്ടത്തില്ല. അപ്പോൾ എനിക്കും അത് ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ 10th mains PYQൻ്റെ ഒരു കോഴ്സ് പതുക്കെ സ്റ്റാർട്ട് ചെയ്യുന്നു. അതിൻ്റെ ടെലഗ്രാമിൽ കൂടെ തന്നെ ഡെമോ കൊടുക്കുന്നു.
ഡെമോ ഇഷ്ടപ്പെട്ട് പതുക്കെ കുറേശ്ശെ കുറേശ്ശെ ആളുകൾ അതിനോട്ട് ജോയിൻ ചെയ്ത് വരുന്നു. അപ്പം ഫെബ്രുവരി 5-ന് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറയുന്നു. അപ്പോഴത്തേക്കിനെ പതുക്കെ പതുക്കെ ഓരോ ആളുകൾ വരുന്നു. അപ്പോഴത്തേക്ക് എനിക്ക് ആദ്യമായിരുന്നു നമ്മൾ ഒരു 20 കോഴ്സല്ലേ, ഒരു 20 പേരായിരിക്കും, 25 പേരെങ്കിലും ആ ഒരു കോഴ്സിൽ ഉണ്ടായിരിക്കണേന്നൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ 20 കഴിഞ്ഞപ്പോൾ 25 കഴിഞ്ഞു, 30 കഴിഞ്ഞു, 35 കഴിഞ്ഞു, 35 കഴിഞ്ഞ് ദൈവമേ ഒരു 50 പേരെങ്കിലും ആ ഒരു കോഴ്സിൽ ഉണ്ടായിരിക്കണേ. പിന്നെ പതുക്കെ 50 കഴിഞ്ഞു. പിന്നെ എനിക്ക് പിന്നെ മനുഷ്യന്റെ ആഗ്രഹങ്ങളിങ്ങനെ ഓരോന്ന് അച്ചീവ് ചെയ്യുമ്പോൾ കൂടി കൂടി വരുമെന്ന് പറയുന്ന കണക്കിന് 50 കഴിഞ്ഞപ്പോൾ എൻ്റെ ആഗ്രഹം ഒരു 100 പേരെങ്കിലും ഉണ്ടാവണേന്നായിരുന്നു. അങ്ങനെ അത് 100-ഉം കഴിഞ്ഞു. ഇപ്പം നിങ്ങൾക്ക് അതിൻ്റെ എണ്ണം ആ ഒരു കോഴ്സിലോട്ട് ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ മനസ്സിൽ വിചാരിച്ചതിനും എത്രയോ മുകളിലാണെന്നറിയാമോ ആ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്തിരിക്കുന്നവരുടെ എണ്ണം. അതായത് ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ഇന്ന് എനിക്ക് ടെലിഗ്രാമിൽ കൂടെ എനിക്ക് പഠിപ്പിക്കാനായിട്ടുണ്ട്. അപ്പൊ എന്നെ അവഗണിച്ചവരുടെയൊക്കെ മുമ്പിൽ എൻ്റെ ജീവിതം കൊണ്ട് ഞാനൊരു ഉത്തരം കൊടുത്തിരിക്കുകയാണ് അവിടെ, അല്ലേ? നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ, ഞാൻ എന്നെ അവഗണിച്ചവരുടെ എന്തിൻ്റെ കാരണം കൊണ്ടാന്ന് പോലും അറിയില്ല. ലാസ്റ്റ് ടൈമിൽ പോലും എന്നെ തഴഞ്ഞവരുണ്ട്. എല്ലാം എക്സാമും പാസ്സായി, ഇൻ്റർവ്യൂവും ഒക്കെ ആയി, ലാസ്റ്റ് ടൈമിൽ പോലും എന്നെ തഴഞ്ഞവരുണ്ട്. അപ്പൊ അവരുടെയൊക്കെ മുമ്പിൽ ഞാനൊരു ഉത്തരം കൊടുക്കുകയാണ് എൻ്റെ ആ ഒരു ജീവിതത്തിൽ കൂടെ ഞാൻ ചെയ്തത്. അഹങ്കരിക്കുകയല്ല, എൻ്റെ മനസ്സ് നിറഞ്ഞ് ഞാൻ പറയുകയാണ്. അത്രത്തോളം ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, വിഷമിച്ചിട്ടുണ്ട് ആ ഒരു കാര്യത്തിൽ. നമുക്ക് എന്താണ്, നമ്മൾ അത്രത്തോളം ആഗ്രഹിച്ച് അത്രത്തോളം മെനക്കെട്ട ഒരു കാര്യത്തിന് വേണ്ടി നമ്മളെ സൈഡിൽ നിന്നെല്ലാം ഓക്കെ ആവുമ്പം നമ്മൾ അതിൽ നിന്ന് എന്തോ അറിയാത്ത പോലും കാരണത്തിന് അവോയ്ഡ് ചെയ്യപ്പെടുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു സങ്കടമാണല്ലേ. അപ്പം ആ ഒരു അവഗണനയ്ക്ക് ഞാൻ ഇന്ന് എൻ്റെ മനസ്സ് നിറഞ്ഞ നന്ദിയെല്ലാം അവരോടെല്ലാവരോടുമായിട്ട് പറയുകയാണ്. കാരണം അവരുടെ അവഗണനയാണ് എന്നെ ഇപ്പം ഈ ഒരു നിലയിൽ എത്തിച്ചത്. നിലയെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ വലിയ നിലയെന്നല്ലേ ഉദ്ദേശിക്കുന്നത്, ഈ ഒരു ഞാൻ ഒരിക്കലും മനസ്സിൽ കാണാത്ത ഈ ഒരു പൊസിഷനിലോട്ട് എന്നെ എത്തിച്ചത്. അപ്പം നാണ്ട കറണ്ട് അഫയേഴ്സ് അടുത്ത രണ്ടാമത്തെ എല്ലാവരുടെയും റിക്വസ്റ്റ് പ്രകാരം കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു കോഴ്സ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു മാർച്ച് 12-ന്. എൻ്റെ ഈ ഒരു കോഴ്സ് ഓരോരുത്തരും ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യാൻ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഞാൻ ആ 10th മെയിൻസിൻ്റെ കോഴ്സ് അവർ ഓരോരുത്തർ വന്നിപ്പോഴും എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. അവർ പ്രതീക്ഷിച്ച കണക്കുള്ളൊരു കോഴ്സ് അല്ല ഇത്. ഇത് 10th മെയിൻസിൻ്റെ ഒരു സിലബസ് കംപ്ലീഷൻ കോഴ്സാണ്. ഞാൻ ആ പേര് സത്യം പറഞ്ഞാൽ 10th mains PYQ course എന്നല്ല ഇതിന് പേര് കൊടുക്കേണ്ടത്, 10th മെയിൻസിന്റെ സിലബസ് കംപ്ലീഷൻ കോഴ്സ് എന്നാണ്. അങ്ങനെ വരെ എനിക്ക് മെസ്സേജ് അയച്ചവരുണ്ട്. അതേപോലെ ഞാൻ ഈ ഒരു കോഴ്സിന് കംപ്ലീറ്റ് ആയിട്ട് ആ 7 ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്ത് തീരുന്നത് വരെ 200 രൂപയാണ് ഫീ ചാർജ് ചെയ്യുന്നത്. അപ്പം മന്ത്ലി 200 രൂപ അടയ്ക്കാം. ഈ 200 രൂപ ഒരിക്കലും ഇതിന് വേർത്തല്ല. ഈ 200 രൂപയ്ക്ക് അല്ല ഈ ഒരു കോഴ്സിന് വാങ്ങേണ്ടത് പറഞ്ഞവർ പോലും എനിക്കുണ്ട് ആ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കുന്നവർ. പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ നിങ്ങളോട് വാക്ക് പറഞ്ഞത് എന്താണ്, ഈ 7 ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്ത് തീരുന്നവരെ 200 രൂപ അത് മതി, ഇനി ആരും ഫീ പേ ചെയ്യണ്ടെന്ന് പറഞ്ഞ് ഞാൻ വിട്ടവർ പോലും ഉണ്ട്. അപ്പൊ അവരെ എക്സ്പെക്ട് ചെയ്തതിലും കൂടുതൽ ഞാൻ ആ ഒരു കോഴ്സിലൂടെ അവർക്ക് കൊടുക്കുന്നുണ്ട്. അതിന്റെ റിട്ടേൺ ആയിട്ട് അവരുടെ റിസൾട്ടിൽ പ്രതിഫലിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. അതേപോലെ താണ്ട എല്ലാവരുടെയും കറണ്ട് അഫയേഴ്സിന് ഒരു കോഴ്സ് വേണമെന്ന് എല്ലാവരും കൂടെ ആവശ്യപ്പെട്ട് മാർച്ച് 12-ന് കറണ്ട് അഫയേഴ്സിന്റെ ഒരു കോഴ്സും ആരംഭിക്കുകയാണ്. ഡെയിലി PSCയുടെ കറണ്ട് അഫയേഴ്സിന്റെ കുറെ സ്ഥിരം ചോദ്യമേഖലകളുണ്ട്. ആ കറണ്ട് അഫയേഴ്സിന്റെ നൊബേൽ, ഓസ്കാർ, സ്വരാജ് ട്രോഫി, അങ്ങനെ കുറേ സ്ഥിരം ചോദ്യമേ. ആ ഓരോ ടോപ്പിക്കും ഓരോ ദിവസം കറണ്ട് അഫയേഴ്സിൻ്റെ പഠിക്കും. പിന്നെന്ത് ചെയ്യും, ഓരോ 2024-ലെ കറണ്ട് അഫയേഴ്സ് ഫുള്ളും പിന്നെ 2025-ഉം നമുക്ക് കറണ്ട് അഫയേഴ്സ് ആവശ്യമാണ് ഇനി വരുന്ന പരീക്ഷകൾക്ക്. അപ്പോൾ 2024 തൊട്ട് ജനുവരി തൊട്ടുള്ള മന്ത്ലി വൈസ് കറണ്ട് അഫയേഴ്സ് ഓരോ ദിവസവും പഠിക്കും. അതേപോലെ എന്താണ് ഇപ്പം നമ്മൾ എന്നാണോ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് അന്ന് മുതലുള്ള കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ്. അതിനു മുമ്പേ ഇപ്പം ചാനൽ ക്രിയേറ്റ് ചെയ്ത് ഇപ്പം കുറച്ച് പേരൊക്കെ ജോയിൻ ആയിട്ടുണ്ട്. അവർക്ക് ഞാൻ ഇപ്പോഴേ കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് കൊടുക്കുന്നുണ്ട്. എന്നാലും പഠിപ്പിച്ചു തുടങ്ങുമ്പം ഓരോ ദിവസത്തെയും കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റും പഠിപ്പിച്ചു തുടങ്ങുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് കറണ്ട് അഫയേഴ്സ് ക്ലാസ് മുന്നോട്ട് പോകാൻ പോകുന്നത്. മാർച്ച് 12-ന് കറണ്ട് അഫയേഴ്സ് ക്ലാസ്സും സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ 10th mains PYQ കോഴ്സിലും കറണ്ട് അഫയേഴ്സ് കോഴ്സിലും ഒക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും ഒക്കെ ചെക്ക് ചെയ്തിട്ട് നമ്മുടെ ടെലഗ്രാം ചാനൽ ആദ്യം ജോയിൻ ചെയ്യണം. ടെലഗ്രാം ചാനൽ ലിങ്കും ഞാനിവിടെ കൊടുത്തിരിക്കാം. അപ്പോൾ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്ത് പോയി ഡെമോ ക്ലാസ്സും ഡീറ്റെയിൽസും ഒക്കെ കണ്ടിട്ട് എല്ലാവരും നിങ്ങൾക്ക് ബെനിഫിറ്റ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം ഞാൻ തന്നെയാണ് അവിടെ ഓൾ ഇൻ ഓൾ നിങ്ങളെ പഠിപ്പിക്കുന്നതും. നിങ്ങൾക്ക് എന്ത് പേഴ്സണലായിട്ട് എന്ത് സംശയം വന്നാലും പേഴ്സണലായിട്ട് എന്നോട് ചോദിക്കാം. അപ്പം നിങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ ചെക്ക് ചെയ്തിട്ട് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ കോഴ്സിൽ ജോയിൻ ചെയ്യണം കേട്ടോ. ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായിട്ടും പിൻ ചെയ്തിരിക്കാം ഡീറ്റെയിൽസ്. ടെലഗ്രാം ചാനലും ജോയിൻ ചെയ്യണം. അപ്പോൾ ഓക്കെ, ഞാൻ പറഞ്ഞു വന്നത്, അപ്പം ഞാൻ ഈ ഇത്രയും ഒരു മാനസിക സന്തോഷം അനുഭവിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരും കാരണമാണല്ലേ. അപ്പം ആ ഒരു എന്നെ ഈ അവഗണിച്ച, നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിൾ അനുഭവിക്കാറുണ്ടല്ലേ. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിൾ, നിങ്ങൾ ഓരോരുത്തരും നമ്മൾ ഒന്നല്ലെങ്കിൽ വേറൊരു തരത്തിൽ ഒരുപാട് സ്ട്രഗിൾ അനുഭവിക്കുന്നവരാണ്. അപ്പം ആ ഒരു സ്ട്രഗിളിന് ദൈവം എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് അതിന് ആ ഒരു സ്ട്രഗിളിനെ നമ്മൾ എന്താണ് ആ ഒരു സ്ട്രഗിളിൽ കൂടി പോലും നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രയത്നിക്കുന്നവരാണെങ്കിൽ നമുക്ക് ആ ഒരു സ്ട്രഗിളിന് ഉത്തരം ലഭിച്ചിരിക്കും. നമുക്ക് ആ ഒരു സ്ട്രഗിളിന് ദൈവം നമുക്ക് ഉത്തരം തന്നിരിക്കും. അത് എൻ്റെ ഒരു ജീവിതത്തിലൂടെ ഒരു ചെറിയൊരു എക്സാമ്പിളിൽ കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നെയാണ്. അപ്പം എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഇത്രയും പേര് ട്രസ്റ്റ് ചെയ്യുന്നതിന് എന്നെ. അപ്പം നിങ്ങളോടും ഓരോരുത്തരോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഞാൻ ഈ ഒരു ഞാൻ അതായത് ഞാനിപ്പം ചുരുക്കി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജോലി കിട്ടിയിട്ട് ഞാൻ നേടണമെന്ന് വിചാരിച്ച ചില കാര്യങ്ങളൊക്കെ എനിക്കിപ്പം നേടാൻ പറ്റിയിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ണ് നിറയുന്നു എൻ്റെ. എനിക്ക് ജോലി കിട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം എനിക്കിതാ ഇപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ്. എൻ്റെ കോഴ്സ് എടുത്തും എന്നെ വിശ്വസിച്ചും ഒക്കെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾ ഓരോരുത്തരെയും കൊണ്ടാണ്. അപ്പം എല്ലാവരോടും ഒരു നന്ദി പറച്ചിലും കൂടാണ് ഞാൻ ഈ ഒരു വീഡിയോ കൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനിയും തുടർന്നും നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് എൻ്റെ കൂടെ ഉണ്ടാവണം. ഞാൻ മനസ്സ് നിറഞ്ഞാണ് ഇന്നിവിടെ ഇങ്ങനൊരു വീഡിയോയിൽ നിങ്ങളോട് നിൽക്കുന്നത്, നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് എൻ്റെ കൂടെ വേണം. ഓക്കെ, അപ്പം വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം എൻ്റെ വാക്കുകളൊക്കെ ഇടറുന്നു, പെട്ടെന്ന് സങ്കടം ഇമോഷണൽ ആവും, സന്തോഷം കൊണ്ട് ഇമോഷണൽ ആവുന്നത് കൊണ്ടാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.